എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു മട്ടൻ കറി ഉണ്ടാക്കാം. അതിനായി കഴുകി വൃത്തിയാക്കിയ മട്ടൻ നമ്മളൊരു കുക്കറിലേക്കിട്ട് ആവശ്യമായ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഒരു വിസിൽ വരുന്നവരെ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. പിന്നെ സിമ്മിലാക്കിയിട്ട് 3 വിസിലും കൂടി നമുക്ക് അടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യമായ മസാല ചേർക്കാം. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 പീസ് കറുവ, 1 സ്പൂണ് വലിയ ജീരകം, 1 സ്പൂൺ കുരുമുളക്, 4 ഏലക്ക, ഒരു 5 പീസ് ഗ്രാമ്പു ഇവയാണ്. ഇവ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സബോള അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. സബോള നമ്മൾ വലിയ പീസായി ചതുരത്തിൽ അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 7-8 പച്ചമുളകും കൂടി ചേർക്കാം. ഒരു 6 അല്ലി വെളുത്തുള്ളിയും വലിയ ഒരു പീസ് ഇഞ്ചി 3 കഷ്ണമാക്കി മുറിച്ചതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. പച്ചമുളക് നമ്മൾ കൂടുതൽ ചേർത്തത് നമ്മളിതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. കറിക്ക് എരിവ് നൽകുന്നത് പച്ചമുളകും കുരുമുളകുമാണ്. ഇവ ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് 2 തക്കാളി ചെറിയ പീസായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് ഇത് തണുത്ത് കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച കൂട്ട് നമുക്ക് വെന്ത മട്ടനിലേക്ക് ചേർത്ത് ആ മിക്സിയുടെ ജാറും കൂടി കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലേക്ക് ചേർക്കാനുണ്ട്. അരപ്പ് ഇറച്ചിയിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. തേങ്ങ കുറച്ച് ചേർത്താൽ മതി. നമ്മളൊരു ചെറിയ കപ്പിന് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും തിളച്ച് വറ്റി വരണം. നന്നായിട്ടൊന്ന് കുറുകി തേങ്ങയുടെ പച്ചയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായിട്ട് അത് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 1/4 സ്പൂൺ മുളക് പൊടി നമുക്കതിലേക്ക് ചേർക്കാം. ഒരു നിറം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നത്. താളിച്ച് ചേർത്ത് കഴിഞ്ഞ് നമ്മുടെ മട്ടൻ ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയും പലഹാരങ്ങളുടെ കൂടെയൊക്കെ നമുക്കിത് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.